Hello everyone, welcome to another video. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് 80s കിഡ്സിന്റെ ഒക്കെ favourite ആയിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക് സ്വീറ്റാണ്. 80s kids എന്ന് മാത്രം പറയാൻ കഴിയില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്താൽ ഒത്തിരി ഇഷ്ടമാവും. പ്രത്യേകിച്ച് മധുരമായതുകൊണ്ട് എന്തായാലും ഇഷ്ടമാവും. ഇപ്പോഴത്തെ കടയിലൊക്കെ ഇതൊന്നും കിട്ടാറില്ല അല്ലേ? ചില കടയിലൊക്കെ കാണാം, എന്നാലും പണ്ടത്തേനേയും കാട്ടി വളരെ കുറവാണല്ലേ. അപ്പോൾ നമുക്ക് ഈ നൊസ്റ്റാൾജിക് സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ വലിയ ബൗളുണ്ടെങ്കിൽ വലിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ മാവൊക്കെ കുഴച്ച് മാറ്റി വെക്കുന്നല്ലേ. അപ്പോൾ ഒരു വലിയ ബൗളിലോട്ടേക്ക് ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ അല്ലാണ്ട് ഇത് അരിപ്പൊടിയൊക്കെ വെച്ചിട്ടും ചെയ്യും കേട്ടോ. ഞാനിവിടെ മൈദ വെച്ചിട്ടാണ് ചെയ്യുന്നത്. 1.5 കപ്പ് മൈദ മാവിലോട്ടേക്ക് 2.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്താൽ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സൺഫ്ലവറിൻ്റെ ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി, ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് കുഴക്കാം. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഇത് കുഴച്ചതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ കട്ടയായിട്ട് പിന്നെ പൊട്ടിപ്പോകുന്ന വിധത്തിൽ ഇതേ സെയിം ടെക്സ്ചറാണ് കേട്ടോ വേണ്ടത് ഇത് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ആവശ്യത്തിനായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇതെന്തായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല രുചിയുള്ളൊരു സാധനമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് ഓർമ്മ വന്നത്. അപ്പം അതുപോലെ ഈ ചക്കക്കുരു മിഠായി എന്നാണ് കേട്ടോ നമ്മൾ പറയല്ലേ, നിങ്ങളെന്താ പറയാന്നും കൂടി കമൻറ്റ് ചെയ്യുക. ഈ ചക്കക്കുരു മിഠായിക്കൊക്കെ നൊസ്റ്റാൾജിയ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും അല്ലേ. അവരൊക്കെ എന്തായാലും അവരുടെ സ്റ്റോറിയൊക്കെ കമൻ്റ് ഇടുക. ഇനി ഇതുപോലെ കുഴച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് വെച്ചോ അല്ല എന്തെങ്കിലും ഒരു സാധനം വെച്ച് ആ മാവൊന്ന് ഒരു 20 മിനിറ്റ്സേക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം ഇതാ ഇവിടെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ തുറന്ന് നോക്കുന്ന ടൈം ഇവിടെ നല്ല ഈ മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാക്കി കൊടുത്ത് ഈ മാവൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് പിന്നെ ചെറിയ ചെറിയ കഷ്ണം മാവെടുത്ത് ഇതുപോലത്തെ നമ്മൾ ഈ ചക്കക്കുരു മിഠായിൻ്റെ ഷേപ്പ് അറിയണ്ടാവില്ലേ, അതുപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കും. ഇപ്പം ഞാൻ കണ്ടില്ലാക്കുന്നത്. ഇപ്പം ഇതാ എൻ്റെതാക്കി ലാസ്റ്റത്തെയും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് അതിലോട്ടേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലിൽ തന്നെ ഇത് ചെയ്താലാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. ഇനി ഈ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഈ മാവ് നമ്മൾ ഉരുട്ടി വെച്ച് ഈ മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിനെ ഓരോന്നായി ഇട്ട് കൊടുക്കണം കേട്ടോ, ഒരുമിച്ചിട്ടാൽ ഇത് പറ്റിപ്പോവും. അപ്പോൾ ഇത് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഈ നല്ല ചൂടുള്ള ഓയിലിലേക്ക് എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ അടുപ്പ് ഒന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കുക. ഇത് തീ കൂട്ടി വെച്ചാൽ അതിൻ്റെ അകത്തൊന്നും വേകാണ്ട് പുറത്ത് മാത്രം ഫ്രൈ ആയിട്ടല്ലെങ്കിൽ കരിഞ്ഞു പോയിട്ടൊക്കെ വരും. അപ്പോൾ നമ്മൾ നല്ല ലോ ഫ്ലെയിമിൽ നമ്മളിത് ഫുള്ളായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇട്ട് കഴിഞ്ഞ പാട് അങ്ങനെ മിക്സ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് അതിൻ്റെ മാവൊക്കെ പൊട്ടിപ്പോവാനും ക്രാക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ മാവ് ഉരുട്ടിയെടുക്കുന്ന സമയമായാലും അതിൽ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈം അതിങ്ങനെ ക്രാക്കായിട്ട് വന്നു വരും. ഇപ്പം ഇതാ ഇതിൻ്റെ ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എന്താക്കുക, മറ്റേ സൈഡും കൂടിയായി മറിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് നല്ല ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം കൂട്ടി കൊടുക്കുക. എന്നാലും എല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊന്ന് വേകാണ്ടായി പോവും. അപ്പോൾ ഇതുപോലെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഫസ്റ്റ് ബാച്ച്. അപ്പോൾ നമ്മൾ അത് കംപ്ലീറ്റ് ആയി ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇത് ഓവർ കുക്കായിട്ടും കരിഞ്ഞു പോകാണ്ടൊക്കെ ശ്രദ്ധിക്കണേ. ഓരോ സൈഡ് ആകുന്നതനുസരിച്ച് നിങ്ങളത് വേവേ പൊരിച്ചിടുക. ഇനി നമ്മൾ അടുത്ത ബാച്ചും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ ഇതും കംപ്ലീറ്റായി വെച്ച് കൊടുത്ത് അടുത്ത സൈഡും മറിച്ചിട്ട് ഇത് സ്പീഡിൽ സ്പീഡിൽ തന്നെ ആയിക്കഴിയും കേട്ടോ, അത്ര കുറേ ടൈമൊന്നും എടുക്കൂല. ഇപ്പം ഇതാ അത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് അത് മാറ്റുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ അതുള്ളത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലോട്ടേക്കുള്ള കാരമൽ കൂടി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരൻ്റെ ഒപ്പരം തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളയും കൂടി ഒഴിക്കുന്നുണ്ട്. വെള്ളം എന്തായാലും ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് അത് നന്നായി കാരമലായി വരട്ടെ. ഇനി ഇത് കാരമലായി വരുന്ന സമയത്ത് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ ഒരു 2 ഡ്രോപ്പ് റെഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വീഡിയോക്ക് ഒരു ഭംഗിയാകട്ടെ എന്ന് വിചാരിച്ച് ഒരു 2 ഡ്രോപ്പ് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഇനി ഇത് നന്നായി കാരമലായി പഞ്ചസാര ഒക്കെ നന്നായി മെൽറ്റായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചത് ഇതിലോട്ടേക്ക് ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കാരമൽ ഇതിലോട്ടേക്ക് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടില്ലേ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ? എനിക്കിത് കാണുന്നതിനൊന്ന് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വേറൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കാരമൽ റെഡിയായ ഉടനെ പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് പരത്തി കഴിഞ്ഞ ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടൊന്ന് തണിനതിന് ശേഷം ഒന്ന് നമുക്ക് കഴിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാനൊരു കത്തി വെച്ചിട്ട് നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചിരുന്നുണ്ട്. അതിൻ്റെ ഉൾവശം നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവാൻ. ഞാൻ നിങ്ങൾക്കതൊന്ന് കഴിച്ച് കാണിച്ചു തരാം.
അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ എന്തായാലും തയ്യാറാക്കി കൊടുക്കുക. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.